ബ്രാൻഡഡ് കമ്പനികളുടെ ടൈൽസ്, ഗ്രാനൈറ്റ്സ്, സാനിറ്ററീസ് മുതലായവ ഒരു കുടക്കീഴിലാക്കുക എന്ന ലക്ഷ്യത്തോടെ മാസ്റ്റേഴ്സ് ടൈൽസ് ഗ്രാനൈറ്റ് ആൻഡ് സാനിറ്ററിയുടെ മൂന്നാമത് ഷോറൂം പുനലൂരിൽ ആരംഭിച്ചു. ടൈൽസുകളുടെയും ഗ്രാനൈറ്റുകളുടെയും വിപുല ശേഖരവുമായി പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഷോറൂം പ്രവർത്തിക്കുന്നത്. പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പുതുതായി ആരംഭിക്കുക എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഏറ്റവും ന്യായമായ വിലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ കിട്ടാൻ കഴിയുക അല്ലെങ്കിൽ നൽകാൻ കഴിയുക എന്നുള്ള പ്രവർത്തനമാണ് നടന്നു വരുന്നത്. നമ്മുടെ പ്രദേശത്തെ അതുപോലെ നമ്മുടെ സാ- ധാരാളം ആളുകൾ കൺസ്ട്രക്ഷൻ മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം ആയി ഉപയോഗിക്കുന്നത് പലപ്പോഴും ഈ കൺസ്ട്രക്ഷൻ മേഖലയാണ്. ന്യായമായ വിലയിൽ ലഭിക്കുന്ന സാധനങ്ങൾ ആ പ്രവർത്തനത്തിനെ നന്നായി സഹായിക്കാറുണ്ട്. പലപ്പോഴും ആ, നമ്മൾ ദൂരെ സ്ഥലങ്ങളിൽ ചെന്ന് സാധനങ്ങൾ എടുക്കുമ്പോൾ അതിന് അതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് കൂടുതലാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ നിലയ്ക്ക് വളരെ വലിയൊരു ചെലവ് വരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുന്നത് നമ്മെ സഹായിക്കും. അതോടൊപ്പം നമ്മുടെ പ്രദേശത്തുള്ള ധാരാളം ആളുകൾക്ക് തൊഴിൽ സാധ്യതകൾ നൽകുന്നതിന് ഈ സ്ഥാപനം നമ്മെ സഹായിക്കും. പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്നും അതുപോലെ നമ്മുടെ മേഖലയിൽ ആരംഭിക്കുന്ന ഒരു സ്ഥാപനം ഈ പ്രദേശത്തിന്റെ തന്നെ വികസനത്തിന് പ്രയോജനകരമാകുന്ന തരത്തിൽ ആ, ആയി മാറുന്നതാണ്. നമ്മുടെ പ്രദേശത്തെ ഇത്തരത്തിൽ ഓരോരോ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ ആ, ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നതിന് അത് ഉപകാരപ്രദമാകുകയുള്ളൂ.
പുനലൂർ നഗരസഭ vice chairman D Dineshan, standing committee chairman advocate Anas, councillor Sabu Alex, management പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനം പ്രമാണിച്ച് പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടും ക്രമീകരിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഞാൻ മാസ്റ്റേഴ്സ് ടൈൽസ് ഗ്രാനൈറ്റ് ആൻഡ് സാനിറ്ററിയുടെ ഓണർ സുനിൽ ജോണ്. നമ്മളിന്ന് ഇവിടെ പുനലൂർ ഞങ്ങളുടെ മൂന്നാമത്തെ ഷോറൂം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ല ഒരു വിലക്കുറവിന്റെ മാർജിൻ നമ്മുടെ എല്ലാ ഉപഭോക്താക്കൾക്കും ആ, ഉണ്ടായിരിക്കും. നമ്മൾ പത്ത് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ ആ, ടൈൽസിനും ആ, ഗ്രാനൈറ്റിനും അതുപോലെ തന്നെ സാനിറ്ററിക്കും ഉള്ള വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ എല്ലാവിധ സൈസിലുള്ള ടൈൽസും നമ്മുടെ കയ്യിലുണ്ട്. ആർക്ക് നാല്, എട്ടുക്ക് നാല്, two by two, four by two തുടങ്ങിയ എല്ലാ സെക്ഷനിലുള്ള ടൈൽസ് നമ്മുടെ കയ്യിലുണ്ട്. കജാരിയ ഉൾപ്പെടെ, കജാരിയ, സൊമാനി, ജോൺസൺ, ആർ എ കെ തുടങ്ങിയ ബ്രാൻഡഡ്, അതുപോലെ അൺബ്രാൻഡഡുമായ എല്ലാ ഗുജറാത്ത് ടൈൽസ് ഉൾപ്പെടെയുള്ള എല്ലാവിധ ടൈൽസുകളും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം മാന്യമായ വിലയിൽ, അതായത് ആ, ഏത് ലോ ബഡ്ജറ്റിനും ഹൈ ബഡ്ജറ്റിനും ആ, പറ്റുന്ന തരത്തിലുള്ള നമുക്ക് ടൈൽസ് നമ്മുടെ ഈ ഷോറൂമിൽ നിന്ന് മേടിക്കാൻ കഴിയും. ഇവിടെ നിന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഉം, അടൂർ മങ്ങാടുള്ള ഷോറൂമിൽ നിന്നും അതുപോലെ തന്നെ ഞങ്ങളുടെ പത്തനംതിട്ട പുത്തൻപീടികയുള്ള ഷോറൂമിൽ നിന്നും നിങ്ങൾക്ക് മിതമായ റേറ്റിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ടൈൽസും സാനിറ്ററി, ഗ്രാനൈറ്റും തുടങ്ങിയ എല്ലാവിധ ഐറ്റംസും ഞങ്ങൾ മിതമായ റേറ്റിൽ ഞങ്ങൾക്ക് എല്ലാ ഉപഭോക്താക്കൾക്കും എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും.
ഹോം ഡെലിവറി ഉണ്ടോ?
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ, നാലഞ്ച് വണ്ടികളുണ്ട്. എല്ലാം ഫ്രീ ഡെലിവറിയാണ്. അതിന് ഒരു ആ, ഇരുപത്തയ്യായിരം മുതലുള്ള എല്ലാത്തിനും ഫ്രീ ആയിട്ടായിരിക്കും നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. എല്ലാം ഞങ്ങൾ ചെയ്യുന്നത് എല്ലാം പ്രീമിയം ഐറ്റത്തിലുള്ള ടൈൽസ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അല്ലാതെ സെക്കൻഡ് സ്ഥാനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. ചെയ്യുന്നതെല്ലാം നല്ല പ്രീമിയം കമ്പനികളുടെ ആയാലും എല്ലാ പ്രീമിയം ക്വാളിറ്റിയുള്ള ടൈൽസുകളാണ് നമ്മൾ ചെയ്യുന്നത്.
News bureau, Punalur.